നമസ്കാരം, Media Malayalam ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ വയനാട് സുൽത്താൻ ബത്തേരിയിൽ നടന്ന വാഹനാപകടത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ രണ്ട് കമിതാക്കൾ ഇരുചക്ര വാഹനത്തിൽ വയനാട് ബത്തേരിയിൽ വിലസിയപ്പോൾ ഉണ്ടായതാണ് ഈ വാഹനാപകടം. ഒന്നും രണ്ടുമല്ല, 6 വാഹനങ്ങളാണ് അവിടെ കൂട്ടിയിടിച്ചത് ഇവരുടെ ഈ അഭ്യാസം കാരണം. ഒരു ആംബുലൻസ്, 2 കാറുകൾ, ഒരു ബൈക്ക്, ഒരു ലേഡീസ് സ്കൂട്ടർ, ഒരു ഓട്ടോ, ഇങ്ങനെ പോകുന്നു കൂട്ടിയിടിയുടെ കണക്ക്. നിരവധി പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഈ അപകടം ഉണ്ടാക്കി വെച്ച കമിതാക്കളെ കണ്ടെത്താനുള്ള ശ്രമം ഇതിനോടകം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് നമ്മുടെ റിപ്പോർട്ടർ നൌഷാദ് അത്തിപ്പറ്റ ചേരുന്നുണ്ട്. നൌഷാദ്, വലിയ സംഭവമാണല്ലോ ഈ കാണുന്നത്.
ശ്യാം, ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. നായ്ക്കട്ടിയിൽ നിന്ന് ഗർഭിണിയുമായി കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന ആംബുലൻസിൽ എതിരെ വന്ന ബൈക്ക് ഇടിക്കുകയാണ് ഉണ്ടായത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തുടർന്ന് നിയന്ത്രണം വിട്ട ആംബുലൻസ് എതിരെ വന്ന രണ്ട് കാറുകളിലും ഒരു സ്കൂട്ടിയിലും ഓട്ടോറിക്ഷയിലും ഇടിച്ച ശേഷം പാതയോരത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് സമീപത്തെ വീടിന്റെ മതിലും തകർത്ത് മുറ്റത്തേക്ക് ഇടിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. പരിക്കേറ്റവരെ ബത്തേരിയിലെ താലൂക്ക് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയുണ്ടായി. ഈ ആംബുലൻസിൽ ഉണ്ടായിരുന്ന ഗർഭിണി സുരക്ഷിതയാണ് എന്ന വിവരം കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് സംഭവം നടന്നത് സുൽത്താൻ ബത്തേരി തൊട്ടപ്പൻകുളത്ത് എന്ന സ്ഥലത്താണ്. വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് 5 പേർക്കാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് പരിക്കുണ്ടായിരിക്കുന്നത്. നിയന്ത്രണം വിട്ടെത്തിയ ബൈക്കാണ് അപകട കാരണമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ബത്തേരിയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ആംബുലൻസ് അടക്കം 6 വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ഓട്ടോ ഡ്രൈവർ സജി 36 വയസ്സ്, പഴുത്തപ്പൂർ കല്ലിങ്ങൽ സീനത്ത് 44 വയസ്സ്, നരിക്കുണ്ട് പണ്ടാറത്ത് പറമ്പിൽ അരുൺ 23 വയസ്സ്, കൃഷ്ണഗിരി ആടുകുഴിയിൽ രതീഷ് 36 വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഏതായാലും ഒരു ദാരുണമായ സംഭവമാണ് നടന്നത്. ഒരു അപകടത്തെ തുടർന്ന് 6 വാഹനങ്ങൾക്കാണ്
നൌഷാദ്, ഈ ഇതിൽ പരിക്കേറ്റ ആരുടെയെങ്കിലും നില ഗുരുതരമാണോ? എന്താണ് അവസ്ഥ?
പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല എന്ന വിവരമാണ് ആശുപത്രി വൃത്തങ്ങളിൽ നിന്നും നമുക്കറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ആംബുലൻസിലുണ്ടായിരുന്ന ഗർഭിണിക്കും വലിയ പ്രശ്നങ്ങളില്ല എന്ന വിവരം കൂടി നമുക്ക് ലഭിക്കുന്നു. ഏതായാലും ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. ആംബുലൻസ് വരികയായിരുന്നു. ആംബുലൻസിനെ ഈ ബൈക്ക് തട്ടിയാണ് ഈ അപകടമുണ്ടായത്. ഒപ്പം തന്നെ 6 വാഹനങ്ങളാണ് ഈ അപകടത്തിൽ പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ശ്യാം,
വളരെ ദാരുണമായിട്ടുള്ള സംഭവമാണ്. പ്രേക്ഷകർക്ക് അതിന്റെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഒരു ആംബുലൻസ് ഒരു വീടിന്റെ മതിൽ തകർത്തുകൊണ്ട് അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതും ഒരു ഗർഭിണിയുമായി വന്ന ആംബുലൻസ് ആണ്. അതിന്റെ തൊട്ടരികിൽ തന്നെ ഒരു കാറ്, ആ കാറിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു ഓട്ടോറിക്ഷ ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്, അതും തകർന്നിട്ടുണ്ട്. അതും ഈ അപകടത്തിൽപ്പെട്ടു. ഇത് പോരാതെ ഒരു ബൈക്ക്, ഒരു ഇരുചക്ര വാഹനം, ഞാൻ എന്റെ ദൃശ്യങ്ങൾ കാണുന്നതനുസരിച്ച് അത് ബജാജിന്റെ പൾസറാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇത് കൂടാതെ ഒരു ലേഡീസ് സ്കൂട്ടർ, മറ്റൊരു കാറ്, ഇങ്ങനെ എണ്ണം ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ഒരു ഇരുചക്ര വാഹനം റോഡിലിറങ്ങി അഭ്യാസം കാണിച്ചതിന്റെ പേരിൽ മാത്രം ഇത്രയധികം വലിയ അപകടം ഉണ്ടായിരിക്കുന്നു. ഈ ഇരുചക്ര വാഹനത്തെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിന്റെ പരിശോധനകൾ നടക്കുകയാണ്. ആദ്യം ഒരു ആംബുലൻസും ബൈക്കും, നൗഷാദ് പറയുന്നതനുസരിച്ച് ആദ്യം ഒരു ബൈക്കും ആംബുലൻസും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. പിന്നീടാണ് ബാക്കിയുള്ള വാഹനങ്ങൾ തുടരെ തുടരെ കൂട്ടിയിടിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ദേശീയപാതയിലെയും അതുപോലെ തന്നെ ഈ മലയോര ഹൈവേയിലെയും ഒക്കെ ബൈക്കുകളുടെ റേസിംഗ് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ പോലീസ് മുകളിലേക്ക്, അതായത് നിലവിൽ ട്രാഫിക് ഉദ്യോഗസ്ഥർ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന അതാത് ACP-മാർക്ക് കൈമാറിയിട്ടുണ്ട്. തിരുവനന്തപുരവും അതുപോലെ തന്നെ മറ്റ് ജില്ലകൾ, എല്ലാ ജില്ലകളിലും തന്നെ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ നടക്കുന്നു. അത് ഇത്തരത്തിൽ നമ്മൾ ഈ കലിപ്പൻ കാന്താരി ടീംസ് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പറയുന്ന ഈ ടീമുകൾ ഇറങ്ങി മത്സരം എന്ന രീതിയിൽ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നൗഷാദ്, എങ്ങനെയാണ് അവിടെ ഇത്തരത്തിലുള്ള മത്സര ഓട്ടമാണോ ഇങ്ങനെ പന്തയം വെച്ചുള്ള ഓട്ടങ്ങൾ ഇരുചക്ര വാഹനങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്?
തീർച്ചയായും ഈ മത്സര ഓട്ടം വളരെ കൂടുതലാണ്. കാരണം ഇത് ഈ പ്രദേശം എന്ന് പറഞ്ഞ വയനാട് പ്രദേശത്തെ ഈ ചുരം തുടങ്ങുന്ന പ്രദേശം കൂടിയാണ് എന്നതുകൊണ്ട് തന്നെ ഈ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പോകുന്ന ഒരു മേഖലയാണ്. അത് ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്ന ആളുകളുണ്ട്. അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മത്സര ഓട്ടം നിരവധിയാണ്. നാഷണൽ ഹൈവേ ഉൾപ്പെടെ ഇപ്പോൾ പ്രത്യേകിച്ച് ഗ്രാമീണ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ മത്സര ഓട്ടങ്ങൾ കാണുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അവസ്ഥ തന്നെയാണുള്ളത്. ഏതായാലും ഇന്ന് രാവിലെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ഗർഭിണിയുമായി അതോ കോഴിക്കോട് ഭാഗത്തേക്ക് അതോ വയനാട് ഭാഗത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ആംബുലൻസിൽ ഗർഭിണിയുമായി പോവുകയായിരുന്ന വാഹനത്തിനാണ് ആദ്യം അപകടമുണ്ടായത്. തുടർന്നാണ് 6 വാഹനങ്ങളിൽ ഈ അപകടവുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള 6 വാഹനങ്ങളുടെ ഈ
ഏതായാലും ഈ വലിയ ദാരുണമായിട്ടുള്ള സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കൊച്ചിയിലൊക്കെയാണ് നേരത്തെ ഇത്തരത്തിലുള്ള മത്സര ഓട്ടവും ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ അത് മറ്റ് ജില്ലകളിലേക്കെല്ലാം വ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പത്തനംതിട്ട റിപ്പോർട്ടറോട് സംസാരിക്കുമ്പോൾ പത്തനംതിട്ട റിപ്പോർട്ടർ പറഞ്ഞത് ആ മേഖലയിൽ ഇത് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കലിപ്പൻ കാന്താരി ടീംസ് വന്നിട്ട് പന്തയം വെക്കുകയും ഇത്തരത്തിലുള്ള മത്സരയോട്ടം നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. ഇവരൊക്കെ പഴയ ഹിന്ദി സിനിമകളെയൊക്കെ അനുകരിച്ചു തുടങ്ങിയിരിക്കുന്നു, പല ചിത്രങ്ങളെയും ഒക്കെ അനുകരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏതായാലും ഇതിനൊക്കെ കൂച്ചുവിലങ്ങട കണ്ട സമയം അതിക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത അവസാനിപ്പിക്കുകയാണ്. നൗഷാദ് അത്തിപ്പറ്റയ്ക്ക് നന്ദി.